കർത്താവിൻ്റെ നാമത്തിന് നന്ദിയോടുകൂടെ സ്തോത്രം. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു പുതിയ പ്രഭാതം കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചുവല്ലോ. വളരെ പ്രാർത്ഥനയോടുകൂടെ ഈ ദിവസം നമുക്ക് വിനിയോഗിക്കാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യമാണ് ഇന്ന് ഒന്നിച്ച് പങ്കുവെക്കുന്നത്. ഈ വാക്യത്തിന് എൻ്റെ വ്യക്തിപരമായ ജീവിതവുമായിട്ട് ഒരു വലിയ ബന്ധമുണ്ട്. ഞാൻ ആത്മീക ശുശ്രൂഷകൾ ആരംഭിച്ച നാളുകളിൽ, പ്രത്യേകിച്ച് കൃപാവര ശുശ്രൂഷകൾ, വെളിപ്പാടുകൾ, ദർശനങ്ങളും പ്രവചന ആത്മാവിൽ വ്യക്തികളെ വിവേചിച്ച് ഒക്കെ സംസാരിക്കുന്ന ആ ശുശ്രൂഷ ആരംഭിച്ച കാലങ്ങളിൽ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവ് സ്ഥിരമായി എന്നോട് സംസാരിക്കുന്ന ഒരു വചനമായിരുന്നു യെഹെസ്കേൽ മൂന്നിൻ്റെ ഒൻപത്. എന്താണ് ആ വാക്യം? ഞാൻ നിന്റെ നെറ്റി തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രം പോലെ ആക്കിയിരിക്കുന്നു. അവർ മത്സരഗ്രഹമെങ്കിലും നീ അവരെ പേടിക്കരുത്, അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കുകയും അരുത്. യെഹെസ്കേൽ എന്ന് പറയുന്ന ദൈവദാസനെ വളരെ വ്യത്യസ്തനാകുന്നൊരു പ്രവാചകനാണ് യെഹെസ്കേൽ. പ്രവാസത്തിൽ പോയ ജനത്തിൻ്റെ ഇടയിൽ കെബാർ നദിയുടെ തീരത്ത് പ്രവാസികൾക്കിടയിൽ പ്രവചിച്ച പ്രവാചകൻ ദൈവം തന്നെ ജനത്തിൻ്റെ മുമ്പിൽ ഒരു ഉദാഹരണമായി നിർത്തി. മാത്രമല്ല, തന്നെ ദൈവം തൻ്റെ ജനത്തിന് കാവൽക്കാരനാക്കി. അത്ര ശക്തമായ നിയോഗങ്ങൾ പ്രാപിച്ച പ്രവാചകനോട് ദൈവം പറയുകയാണ്, നീ ആരെയും ഭയപ്പെടരുത്. ആരെയും ഭയപ്പെടാതിരിക്കുവാൻ വേണ്ടി ഞാൻ നിന്നെ നിന്റെ നെറ്റിയെ തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രം പോലെ ആക്കിയിരിക്കുകയാണ്. മത്സരഗ്രഹത്തിനെതിരെ ദൂത് പറയുമ്പോൾ പ്രവാചകന് വിമർശനങ്ങളുണ്ടാകാം, പരിഹാസങ്ങളുണ്ടാകാം. പക്ഷെ അതൊന്നും തന്നെ ഏശാതെ വണ്ണം ദൈവം തന്നെ നിർത്തും, ബലപ്പെടുത്തും എന്ന വാഗ്ദത്തം ഇന്ന് ഈ പകൽക്കാലം നിങ്ങളിൽ ചിലരെ നോക്കി പരിശുദ്ധാത്മാവ് പറയുകയാണ്. മത്സരിക്കുന്നവരോട് നിങ്ങൾ സുവിശേഷം പറയുമ്പോൾ, എതിർക്കുന്നവരോട് സുവിശേഷം പറയുമ്പോൾ, പരിഹാസികൾക്ക് മുമ്പിൽ നിങ്ങൾ നിൽക്കുമ്പോൾ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കും. അവരുടെ വാക്കുകൾ നിങ്ങളെ ക്ഷീണിപ്പിക്കാതെ കർത്താവ് നിങ്ങളുടെ നെറ്റിയെ തീക്കല്ലിനേക്കാൾ കടുപ്പമുള്ള വജ്രത്തെക്കാൾ അധികമായി ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അവരുടെ നോട്ടം കണ്ട് ഭ്രമിക്കരുത്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.